അസ്സലാമു അലൈക്കും. ഞാനിപ്പോഴുള്ളത് കോഴിക്കോട് അഡ്രസ് മാളിലെ ഇക്ര ഫെർട്ടിലിറ്റി സെൻറ്ററിലാണ്. എന്നോടൊപ്പം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഡോക്ടർ ഡോക്ടർ റബി സാറാണുള്ളത്. പ്രധാനമായും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് I V F. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാടുകളിൽ ഒരുപാട് പേർക്ക് അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് നോർമൽ സെക്ഷൽ കോണ്ടാക്റ്റ് വഴി കുട്ടികളില്ലാതെ പോകുന്നത്. അപ്പോൾ ഈ I V എഫുമായി ബന്ധപ്പെട്ട്, അത് മെഡിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ അത് അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങൾ നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അതേപോലെ ഇസ്ലാമികപരമായിട്ട് I V F എങ്ങനെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്, അതായത് I V F അനുവദനീയമാണോ, എപ്പോഴൊക്കെയാണ് I V F അനുവദനീയമാകുന്നത്, അത് അനുവദനീയമാകാത്ത ഘട്ടങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർക്ക് ഈ വിഷയം ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും നമ്മോടൊപ്പം ഡോക്ടർ റബി സാർ തന്നെ വന്നിട്ടുണ്ട്, വലിയ സന്തോഷമാണ്. സാറ് ആദ്യമായിട്ട് സാറിനെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ?
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഞാൻ ഡോക്ടർ റബി, ഇക്ര ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി ആൻഡ് ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റാണ്. നമ്മൾ ഇക്ര ഹോസ്പിറ്റലിൽ ഏകദേശം ഒരു ആ, കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട് നമ്മൾ ഇൻഫെർട്ടിലിറ്റി എന്നുള്ളൊരു വിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു I V F, ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു I V F എന്നുള്ളത് മാത്രമല്ല, ഒരു ടോട്ടലായിട്ടുള്ള ഇൻഫെർട്ടിലിറ്റി മാനേജ്മെൻറ്റ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഇക്ര ഫെർട്ടിലിറ്റി എന്നുള്ളൊരു സെൻറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ I V F എന്നുള്ളതൊരു ചെറിയൊരു പാർട്ട് ഓഫ് the treatment മാത്രമാണ്. ഒരു ദമ്പതികൾ, ഒരു ഭർത്താവും ഭാര്യയും ഏകദേശം ഒരു വർഷത്തോളം ട്രൈ ചെയ്തിട്ട് പ്രഗ്നൻസി ആവുന്നില്ലെങ്കിൽ അവർക്ക് ആ പ്രഗ്നൻസി ആവാത്തത് പല കാരണങ്ങൾ കൊണ്ടാവാം. അപ്പോൾ എന്താണ് ഇവരുടെ പ്രഗ്നൻസി ആവാതിരിക്കാനുള്ള കാരണം എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇതിൽ ആദ്യത്തെ പ്രധാന ലക്ഷ്യം. അപ്പോൾ അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ജോലികൾ ഇവിടുത്തെ. അത് കണ്ടുപിടിക്കുന്ന ചില അതിൽ ചില ഒരു മൈനോറിറ്റി, വളരെ ഒരു പത്ത് ശതമാനം പന്ത്രണ്ട് ഇരുപത് ശതമാനത്തോളം ആൾക്കാർക്ക് മാത്രമേ I V F വേണ്ടി വരാറുള്ളൂ.
ഓക്കെ
ബാക്കി പലർക്കും ചില ചെറിയ മ- മരുന്നുകളോ ചെറിയ ചിലപ്പോൾ ലാപ്രോസ്കോപ്പി സർജറികളൊക്കെ വഴി തന്നെ പ്രഗ്നൻസി ആവാറുണ്ട്.
ഓക്കെ ഒറ്റ മിനിറ്റ് സാറേ. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു ഡിസ്കഷനിൽ ആദ്യമായിട്ട് I V F, അപ്പോൾ I V F വരുമ്പോൾ അതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ നടക്കുന്ന കുറച്ച് ചികിത്സാ രീതികളുണ്ടാവും. ആ ചികിത്സാ രീതികളെ പറ്റി ആദ്യം സാറിനോട് ചോദിച്ച് നമുക്ക് സംസാരിക്കാം. എന്നിട്ട് ഇസ്ലാമിൽ ഇതെപ്പോഴൊക്കെയാണ് അനുവദനീയമാകുന്നത്, ഇസ്ലാമിൽ പറ്റാത്തത് എന്താണ്, എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ഈ I V എഫുമായി ബന്ധപ്പെട്ട് ഇത്തരം ചികിത്സാ രീതികൾക്ക് മടിക്കുന്നു എന്നുള്ള വിഷയം കൂടി നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ സാറ് പറഞ്ഞതുപോലെ I V F Islamic ലെവലിൽ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് I V F എന്ന് പറയുന്നത് ഒരു അപ്പർ സ്റ്റേജിലുള്ള ഒരു ചികിത്സാ രീതി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം.
അതെ അതെ.
അതിന്റെ ആദ്യഘട്ടങ്ങളിൽ വരുന്ന ചികിത്സാ രീതികൾ ഏതൊക്കെയാണ്?
ആ, ആദ്യഘട്ടത്തിൽ ഇതിലൊരു ചികിത്സ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മളെ മുമ്പിലിരിക്കുന്ന എപ്പോഴും രണ്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് വൈഫും ആണ്.
ഓക്കെ
പലപ്പോഴും ഇവർക്ക് കുഞ്ഞുങ്ങളാവാത്തത് എന്തുകൊണ്ടെന്നുള്ള ഒരു ഇവാലുവേഷൻ എന്നുള്ള പ്രോസസ്സാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്ന ഒരു സമയം മെനക്കെടുന്ന ഒരു പ്രധാന ഒരു ചികിൽ നമ്മുടെ പദ്ധതികൾ അതൊക്കെയാണ്. അതായത് നമ്മളുടെ ഹസ്ബൻഡിനെയും വൈഫിനെയും വിശദമായി പരിശോധിക്കുക, ഹസ്ബൻഡിൻ്റെ സെമൻ അനാലിസിസ്, സെമൻ ടെസ്റ്റുകൾ നടത്തുക, വൈഫിന് വേണ്ട ചില ഹോർമോണൽ ടെസ്റ്റുകൾ നടത്തുക, വൈഫിന് വേണ്ട ചില സ്കാനിങ് ടെസ്റ്റുകൾ, ഇത്തരം ചില പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ചില ടെസ്റ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു എന്തുകൊണ്ടാണ് ഇവർക്ക് പ്രഗ്നൻസി ആവാതിരിക്കാനുള്ള കാരണം എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. വളരെ കുറച്ച് പേർക്ക് ചിലപ്പോൾ ലാപ്രോസ്കോപ്പി പോലത്തെ ചില ശസ്ത്രക്രിയകളുടെ സഹായവും വേണ്ടി വന്നേക്കാം.
ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് നമ്മൾ കടന്നു പോകുമ്പോൾ ഈ
പിന്നെ ഇതിൻ്റെ കൂടെ ചേർത്ത് പറയുകയാണെങ്കിൽ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് മലബാറിൽ കുറേ കുട്ടികളാവാതെ കഷ്ടപ്പെടുന്ന ദമ്പതിമാർ മതപരമായിട്ടുള്ള ഒരു വിലക്കുകളുടെ ഭയം കാരണം ഈ ചികിത്സാ രീതികളിലേക്ക് വരാതിരിക്കുന്നതും സംശയത്തോടെ നോക്കിക്കാണുന്നതും നമ്മൾ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് കാണാറുണ്ട്.
ഈ ഒരു സമയത്ത് ഒരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം കൂടി ഞാൻ ഇടയിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇപ്പം നമ്മുടെ ഇത്തരം ഏതൊരു വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിശാലമായ ലോകമാണ് ഇസ്ലാമിൽ ഫിഖ് എന്ന് പറയും. ഇപ്പം നമുക്കറിയാം പ്രധാനമായിട്ടും നാല് മദ്ഹബുകളുണ്ട് നമ്മുടെ ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും, അതേപോലെ തന്നെ നമ്മുടെ ഈ ദക്ഷിണ കന്നഡ മേഖലകളിലും തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലൊക്കെ പ്രധാനമായിട്ടും ഇന്ന് ഫോളോ ചെയ്യുന്നത് ഷാഫി മദ്ഹബാണ്.
ഉം.
ഇങ്ങനെ ഏത് മദ്ഹബ് എടുത്ത് നോക്കുമ്പോഴും ആധുനികമായി കണ്ടുവരുന്ന പല ടെക്നോളജികളും നേരത്തെ നമ്മുടെ മുൻഗാമികളായ വലിയ വലിയ ഇമാമികൾ പലതിലും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വലിയൊരു സത്യം. ഈ ഒരു വിഷയം ഇസ്ലാമികമായ ഒരു ഡിസ്കഷനിലേക്ക് വരുമ്പോൾ ഞാൻ കൃത്യമായിട്ട് സൂചിപ്പിക്കാം. ഈ I V എഫുമായി ബന്ധപ്പെട്ട ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഇത്തരം വിഷയങ്ങൾ ഒരു ന്യൂ ടെക്നോളജി അല്ലേ, ഇത് കിതാബുകളിൽ ഇത് പ്രതിപാദിച്ചിട്ടുണ്ടാവോ, അങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻസും ആളുകൾക്കുണ്ടാവും. എന്നാൽ നമുക്കറിയാം ഈ ഷാഫി മസ്ഹബിൽ തന്നെ ഈ പ്രധാനമായും ആളുകൾ അവലംബിക്കുന്ന ഒരുപാട് ഫിഖിന്റെ കിതാബുകളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കിതാബാണ് ഇബ്നു ഹജർ തങ്ങളുടെ തുഹ്ഫത്തുൽ മുഹ്താജ്. ആ തുഹ്ഫത്തുൽ മുഹ്താജ് ഇസ്തിദ്ഹാലി എന്ന് പറയുന്ന ഒരു പദപ്രയോഗം തന്നെ നടത്തിയിട്ട് ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ഇസ്തി ഇസ്തിദ് ഇസ്തിദ്ഹാൽ എന്ന് വെച്ചാൽ ഒരു നോർമൽ ജിമാ എന്ന് പറഞ്ഞാൽ ഒരു സെക്ഷൽ കോണ്ടാക്ട്, അത് ഇന്റർകോഴ്സ് ചെയ്യുന്നതിനേക്കാണ് ജിമാ എന്ന് പറയാം.
ഇസ്തിദ്ഹാൽ എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
ഇങ്ങനെ ജിമാ അല്ലാത്ത രൂപത്തിൽ ഒരു പുരുഷന്റെ ബീജം സ്ത്രീയിൽ നിക്ഷേപിക്കുന്നതിനേക്കാണ് ഇസ്തിദ്ഹാൽ എന്ന് പറയുക. അതായത് ഇപ്പോൾ നടക്കുന്ന പോലെ ഇപ്പോൾ ഈ I V എഫിലേക്ക് ആളുകൾ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? നോർമൽ സെക്ഷൽ കോണ്ടാക്ട് വഴി കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണല്ലോ. അപ്പൊ അത് എവിടെയൊക്കെ പറ്റും എവിടെയൊക്കെ പറ്റൂല എന്നുള്ള വിഷയങ്ങളൊക്കെ തുഹ്ഫയും അതിന്റെ ഹാഷിയായ ഷർവാനിലൊക്കെ കൃത്യമായിട്ട് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതാണ് നമുക്ക് ആവശ്യം വരാം. അതിനു മുമ്പ് സാറിനോട് ഒരു കാര്യം ചോദിക്കുന്നത്, ഈ ആഹാ ഓക്കെ ഇത് ഇതുപോലത്തെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ടെക്നോ ടെക്നോളജികൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെനിക്കൊരു പുതിയ വിവരമാണ് ഉസ്താദ് പറഞ്ഞപ്പോൾ.
ശാസ്ത്രം മെഡിക്കൽ സയൻസ് കണ്ടുപിടിക്കുന്ന പല വിഷയങ്ങളും അതിൻ്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഈ തുഹ്ഫേൻ്റെ ഒക്കെ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു വിഷയം പ്രത്യേകം മനസ്സിലാക്കണം. അത് ഏകദേശം ഒരു മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ രചിക്കപ്പെടുന്ന കിതാബുകളാണ്. ഇത്തരം കിതാബുകളിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിന്റെ വൈജ്ഞാനിക ലോകത്തെ വലിയൊരു അത്ഭുതം കൂടിയായിട്ടാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ കാണേണ്ടത്. ഇനി സാറിനോട് വേറൊരു വിഷയം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ നമുക്ക് പല ആളുകൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവും. എൻഗേജ്മെൻറ്റോ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ അതിന് മുതിർന്ന പെൺകുട്ടികളുണ്ടാവും, അതേപോലെ കല്യാണം കഴിച്ച ഒരുപാട് ദമ്പതികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ പുതിയ കാലത്താണ് ഇങ്ങനെ ഈ കുട്ടികളില്ലാത്തൊരു പ്രയാസം ആളുകളിൽ വളരെയധികം കൂടി വരുന്നത്. ഇതിനിപ്പോൾ മാറുന്ന ഭക്ഷണ രീതികളോ അല്ലെങ്കിൽ വ്യായാമം ഇല്ലാത്തതോ അങ്ങനെ എന്തെങ്കിലും ഇതിന് തടസ്സമായിട്ടുണ്ടോ? അതിലെന്താണ് സാർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കള കഴിഞ്ഞ റീസെൻ്റ് ഇയേഴ്സിൽ ഇൻഫെർട്ടിലിറ്റിയുടെ ഇൻസിഡൻസ് എന്നാണ് നമ്മൾ പറയുക. അതായത് പുതിയതായിട്ടുള്ള ഇൻസിഡ ഇൻഫെർട്ടിലിറ്റി കേസ് റിപ്പോർട്ടുകളെ അത് എത്ര വളരെ കൂടുതലായിട്ടാണ് നമ്മളെ സമൂഹത്തിൽ കൂടുതലായിട്ട് കാണുന്നത്. പണ്ടൊക്കെ ഒരു പത്ത് ശതമാനം എന്നൊക്കെ പറയുന്നത് നമ്മളുടെ എക്സ്പീരിയൻസിൽ ഇപ്പോൾ മുപ്പത് ശതമാനത്തോളം ആൾക്കാർക്ക് ഇൻഫെർട്ടിലിറ്റി ആയിട്ട്, അതായത് കുട്ടികൾ കല്യാണം കഴിഞ്ഞ് വൺ ഇയർ ട്രൈ ചെയ്ത് നോക്കിയിട്ടും ആവാത്തൊരു സിറ്റുവേഷൻസിലൂടെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ടും കാരണം എനിക്ക് തോന്നുന്നത്, കാരണം അതിനുള്ള പഠനങ്ങൾ കുറേയൊക്കെ നടത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ എങ്കിലും നമ്മുടെ ഒരു ഒബ്സർവേഷനിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ മാറിയ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ഭക്ഷണം എന്നുള്ളത് മാത്രമല്ല, നമ്മളുടെ പുവർ സെക്ഷൽ ലൈഫ് ഇന്ന് വളരെ കോമൺ ആണ്. ആൾ പണ്ടത്തേക്കാളും വളരെ സെക്ഷൽ ലൈഫ് ആൾക്കാർക്ക് വളരെ, പ്രത്യേകിച്ച് ന്യൂലി മാരീഡ് ആൾക്കാർക്കും അല്ലാത്തവർക്കും സെക്ഷൽ ലൈഫ് വളരെ കുറവാണ്. രണ്ടാമത് ഒബീസിറ്റി, തടി വണ്ണക്കൂടുതൽ, നമ്മളെ മാറിയ ഭക്ഷണ രീതികൾ, ജങ്ക് ഫുഡ്സിൻ്റെ അമിതമായ ഉപയോഗം, ഉറക്കമില്ലായ്മ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പിന്നെ പിന്നെ പി സി ഒ ഡി പോലെയുള്ള നമ്മളെ ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചില അസുഖങ്ങൾ. പി സി ഒ ഡി ഇന്ന് ഒരു നാൽപ്പത് ശതമാനത്തോളം പെൺകുട്ടികൾക്ക് കാണുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇത്തരം അസുഖങ്ങളും അത് അധികം ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആയിട്ടുള്ള ഭക്ഷണവും നമ്മളെ സെഡൻഡറി ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാരണങ്ങൾ കൊണ്ട്, ഇൻക്ലൂഡിങ് സെക്ഷൽ ഡിസ്ഫങ്ഷൻ നമ്മളെ സമൂഹത്തിൽ വളരെ കൂടുതലാണെന്ന് എനിക്ക് കഴിഞ്ഞ എൻ്റെ ഒരു പ്രാക്ടീസ് സമയത്ത് തന്നെ നമുക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരം പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം പുതിയ കാലത്ത് ഇൻഫെർട്ടിലിറ്റിയുടെ ഇൻസിഡൻസ്, അതായത് കൂടുതൽ കേസുകൾ കൂടി വരാനുള്ള കാരണം.
സാർ, ഇത് എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ്?
ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് വർഷത്തിൽ അധികമായി ഞാൻ ഇൻഫെർട്ടിലിറ്റി ആൻഡ് ഗൈനക് റിലേറ്റഡ് സർജറികളിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് ആളുകൾ ഏത് സ്റ്റേജിലുള്ള ഒരു പ്രയാസം അനുഭവപ്പെടാം? അതായത് ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ ഞാൻ നേരത്തെ I V എഫുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. ആ സമയങ്ങളിൽ ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ കോൺടാക്ട് ചെയ്ത പല ആളുകളും പറയുന്നത് പത്ത് വർഷങ്ങൾക്ക് ശേഷം, അതേപോലെ തന്നെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ ചികിത്സക്ക് മുതിരുന്നത്. എന്നാൽ ഇത് നേരത്തെ ചികിത്സ ചെയ്യേണ്ട കാര്യമാണോ? അങ്ങനെ മെച്ചമുണ്ടോ?
അതെ, തീർച്ചയായിട്ടും. വളരെ നേരത്തെ ഒരു വർഷത്തോളം ട്രൈ ചെയ്തിട്ടാവുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഇനി നേരെ മറിച്ച് ചില ആൾക്കാർ പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖങ്ങളുണ്ട്, മാസമുറയുടെ കൂടെ അമിതമായ വേദന, അമിതമായ രക്തസ്രാവം, അതേപോലെ ഏജ് കൂടിയ ആൾക്കാർ, മുപ്പത്തഞ്ച് വയസ്സിന് സ്ത്രീകളുടെ ഏജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ, ഇവരൊന്നും ഒരു വർഷം പോലും കാത്തു നിൽക്കേണ്ടതില്ല. നേരത്തെ കല്യാണം കഴിഞ്ഞ ഉടനെ ഡോക്ടറെ കാണിച്ചിട്ട് എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഫെർട്ടിലിറ്റി ഇവാലുവേഷൻ പ്രോസസ്സെങ്കിലും ചെയ്ത് വെക്കണം.
ഫെർട്ടിലിറ്റി ഇവാലുവേഷൻ പ്രോസസ്സ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇന്ന് നമ്മളുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഏഹ്, പ്രശ്നമാണ് ഈ സ്ത്രീകളുടെ അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ കുറവ്. അപ്പം അത് കുറഞ്ഞ് ഒവേറിയൻ റിസർവ് എന്ന് പറയും. ഒവേറിയൻ റിസർവ് കുറവാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഈ ട്രീറ്റ്മെൻറ്റുകളൊന്നും ഡിലേ ചെയ്യാൻ പാടില്ല. ട്രീറ്റ്മെൻറ്റുകളെല്ലാം ഒരു സ്റ്റെപ്പ് നേരത്തെ ചെയ്താലേ നം- അതിൻ്റെ റിസൾട്ടുകൾ ഉണ്ടാവത്തുള്ളൂ.
ഓക്കെ, ഇനി നമ്മൾ ഇത് ഈ ഒരു ഈ ഒരു ഡിസ്കഷൻ്റെ ഒരു കോർ വിഷയത്തിലേക്ക് ഞാൻ വരാണ്.
ഉം.
അപ്പോൾ ഞാനിപ്പോൾ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ I V F സെൻറ്ററുകളും സാറ് പറഞ്ഞ പോലെ അതിൻ്റെ പ്രീ ഇവാലുവേഷൻ രീതികളൊക്കെ നടത്തപ്പെടുന്ന ഒരുപാട് സെൻറ്ററുകൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാടുണ്ട്.
അതെ,
ഇന്ന് മലബാറിലും പല മേഖലകളുണ്ട്. മലബാറിനപ്പുറത്ത് നമ്മൾ തിരുവനന്തപുരം വരെ പോവുകയാണെങ്കിൽ കേരളത്തിൽ ഒരുപാടുണ്ട്. അതിനപ്പുറത്ത് മംഗലാപുരത്താണെങ്കിലും അങ്ങനെ ഒരു നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരം സെൻറ്ററുകളുണ്ട്. എന്നാൽ ഈ സെൻറ്ററുകളെ സമീപിക്കാൻ ആളുകൾ ഒരുപാട് പേര് ഭയപ്പെടുന്നുണ്ട്, എസ്പെഷ്യലി നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന്. ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആളുകൾ ഭയപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അവിടെ നടക്കുന്നത് ഒരു ഇസ്ലാമിക രൂപത്തിൽ അനുവദനീയമായ ചികിത്സയായിരിക്കോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്. അപ്പോൾ സാറിൻ്റെ അടുത്ത് അങ്ങനെ കേസസും കാര്യങ്ങളൊക്കെ വന്നിട്ട് എക്സ്പീരിയൻസ് ഉണ്ടോ ഒരു ഇസ്ലാം?
ആ, പ്രത്യേകിച്ച് മലബാറിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഇതിനോട് സം- സമീപിക്കുമ്പോൾ മതപരമായിട്ടുള്ള ഒരു വിലക്കുകളും അതിനുള്ള ആകാംക്ഷകളും വളരെ കോമൺ ആണ്. നമ്മൾ ഡെയിലി പ്രാക്ടീസിൽ അത് കാണാറുണ്ട്. പക്ഷേ നമ്മളത് മാക്സിമം നമ്മളെ സമയപരിമിതി ഉണ്ട്, പക്ഷേ പറ്റാവുന്ന സം രീതിയിൽ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മളിവിടെ ഇക്രയിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്. I V F തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആ, അഞ്ച് വർഷത്തോളമായി. നമ്മൾ കംപ്ലീറ്റ്ലി ഈ ഞാനൊരു ഒറ്റ വാക്കിൽ പറയുന്നത്, നമ്മൾ നോൺ ഡോണർ പ്രോഗ്രാമാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്.
ഓക്കെ
അതായത് ഡോണർ ആയിട്ടുള്ള ഗാമീറ്റ്സുകൾ, ഗാമീറ്റ്സ് എന്നാണ് നമ്മളിതിനെ, അതായത് ആ, ഭർത്താവിൻ്റെ ബീജത്തിനെയും സ്ത്രീകളുടെ അണ്ടത്തിനെയും നമ്മൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി നോൺ ഡോണർ, ഡോണറായിട്ടുള്ള ഒരു പ്രോഗ്രാമും ചെയ്യാത്ത ഒരു സെൻ്ററാണ് ഇവിടെ.
ഈ
പക്ഷേ ഡോണർ പ്രോഗ്രാം ചെയ്യാൻ ഇന്ത്യൻ ഭ- നിയമം സ- അനുവദിക്കുന്നുണ്ട്. പല ആൾക്കാർക്കും അതിന് വേണ്ട സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. കംപ്ലീറ്റ്ലി അണ്ടോൽപാദനമോ ബീജോൽപാദനമോ നടക്കാത്ത ധാരാളം കപ്പിളുകളുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും അത്തരം നമുക്കും കേസുകൾ അങ്ങനെ വരാറുണ്ട് വരാറുണ്ട് ഡോണർ വേണ്ട കേസുകൾ. നമ്മൾ പലപ്പോഴും അത് അത്രയും നിർബന്ധമാണെങ്കിൽ അത് ചെയ്യുന്ന സ്ഥലങ്ങളെ ചൂണ്ടിക്കാണിക്കാറാണ്.
ഓക്കെ, ഞാൻ ചെറിയൊരു എക്സ്പീരിയൻസ്, അതായത് ഞാൻ ഇവിടത്തേക്ക് ഇങ്ങനെ ഷൂട്ടിങ്ങിന് വരുമ്പോൾ പുറത്തിരിക്കുന്ന കുറേ പേരിന് എന്നെ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് പരിചയമുള്ള ഒരു വ്യക്തി എന്നോട് വന്ന് വളരെ രഹസ്യമായിട്ടൊരു ആശങ്കയോടെ ചോദിക്കുന്നൊരു കാര്യം ഇത് തന്നെയാണ്, ഇവിടെ ഇങ്ങനെ ഡോണറിനെ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇസ്ലാമിക് വ്യൂവിലുള്ള ചെറിയൊരു എക്സ്പ്ലനേഷൻ കൂടി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും.
അതായത്
പ- അധിക ആ, ദമ്പതികൾക്കും അതായിരിക്കും എന്നിൽ നിന്ന് കേൾക്കുന്നതിനേക്കാളും ഉസ്താദിൻ്റെ വായിൽ നിന്ന് കേൾക്കാനായിരിക്കും അതിനെ കൂടുതൽ താല്പര്യം എന്ന് ഞാൻ വിചാരിക്കുന്നത്.
ആ ആ അതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഇസ്തിദ്ഹാലുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്നിടത്ത് ഈ സാർ പറഞ്ഞ ഈ ഡോണറിൻ്റെ വിഷയം, അതായത് ഇപ്പോൾ നോർമൽ സെക്ഷൽ കോണ്ടാക്ട് വഴി പറ്റാത്തൊരു ഘട്ടത്തിലാണല്ലോ ഇത്തരമൊരു സിറ്റുവേഷനിലേക്ക് പോവാം. അപ്പോൾ അവിടെ വളരെ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യമുണ്ട്. ഒന്ന്, ഈ ഡോണർ, ഈ ഡോണറിൻ്റെത് എന്താവില്ല, ഇത് ഇസ്ലാം അനുവദിക്കുന്നില്ല. അതായത് ഒരു ഭാര്യയുടെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം ഭർത്താവിൻ്റെ തന്നെ ബീജായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് ബീജ ബാങ്കുകൾ നമ്മളൊരു ബ്ലഡ് ബാങ്കുകളെ പോലെ തന്നെ ബീജ ബാങ്കുകളും വ്യാപകമാകുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഈ ഇവിടെ എനിക്ക് കുറച്ച്
ബീജ ബാങ്കുകൾ മാത്രമല്ല, നമ്മളതിനെ എ ആർ ടി ബാങ്ക് എന്ന് പറഞ്ഞാൽ എ ആർ ടി ബാങ്കിൽ ബീജവും അണ്ടവും രണ്ടും ഈ എ ആർ ടി ബാങ്ക് വഴിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ A R T law government പാസ്സാക്കിയിട്ടുണ്ട്.
ആ രണ്ടും ആ
ആ നിയമപ്രകാരം അണ്ടവും ബീജവും ദാനം നൽകണമെങ്കിൽ A R T bank system വഴി മാത്രമേ അത് നടത്താൻ പറ്റത്തുള്ളൂ. അത് ലീഗലി രജിസ്റ്റേർഡ് ആവണം. പക്ഷേ നമ്മൾ അവിടെ നമ്മളുടെ ഇഷ്ടംപോലെ സെൻറ്ററുകളത് രജിസ്റ്റർ ചെയ്ത് നല്ലപോലെ നിയമാനുസൃതമായിട്ട് തന്നെ നടത്തുന്ന സെൻറ്ററുകളാണ് കേരളത്തിലുടനീളമുള്ളത്.
ഓക്കെ ഓക്കെ
പക്ഷേ നമ്മൾ ഇക്ര ഫെർട്ടിലിറ്റിയിൽ അത് വേണ്ട, നമ്മൾ ഡോ A R T bank system വേണ്ട എന്ന് തീരുമാനിച്ചതാണ് ആദ്യം മുതലേ.
ഓക്കെ അതേതായാലും ഓക്കെ ഓക്കെ
അത് നമ്മളുടെ ഒരു തീരുമാനം. അത് വലിയ ഒരു വലിയ കാര്യമായിട്ട് പറയുകയല്ല, നമ്മൾ അങ്ങനെയാണെന്നുള്ളത് മാത്രം ഒരു പറയാം.
ഓക്കെ ഓക്കെ അതേതായാലും നമ്മളൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത് പല ആളുകളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പം ഹോസ്പിറ്റലുകളിലേക്ക് വരുമ്പോൾ അത് ഒരു ചികിത്സാ രീതി അപ്പുറത്ത് അതൊരു ബിസിനസ്സായി അതിനെ കാണുന്നു എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ആളുകളുടെ ഒരു പേടി വെച്ചാൽ ഈ മുമ്പിൽ വരുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫിനോട് ഇതില്ല, നമ്മൾ പുറത്തുനിന്ന് ഒരാളത് സ്വീകരിക്കുന്നില്ല, നിങ്ങളത് മാത്രം സ്വീകരിക്കുന്നവർ പറഞ്ഞാലും അവരെ ഓൾറെഡി ഇത്തരം ബാങ്കുകളിൽ അവർ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ഈ ഗാമറ്റ്സ് അവർ ഉപയോഗിക്കുമോ എന്നുള്ള ഒരു ആശങ്ക ഉണ്ടാവും. ഈ ഇത്തരമൊരു സെന്ററുകളിൽ അത്തരമൊരു ബാങ്ക് ഇല്ലാത്തത് കൊണ്ട് ആ ഒരു ആശങ്ക ഏതായാലും ആളുകൾക്ക് മാറിക്കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ
അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ ബീജാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, പുറത്തത്തെ ഒരാളെ ബീജം പറ്റൂല. അതേപോലെ തന്നെ ഭാര്യയുടെ അണ്ടം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്, പുറത്ത് ഉള്ള ഒരു സ്ത്രീയുടേതും പറ്റില്ല. അത് സ്വന്തം ഭാര്യയുടേതും സ്വന്തം ഭർത്താവിൻ്റേതും മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഡോണർ ഏതായാലും എന്താണ് ഇസ്ലാമിക വ്യൂവിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഡോണർ എന്നുള്ള ഒരു സമ്പ്രദായം പറ്റൂല. അതിന് അതേപോലെ തന്നെ ഇന്ന് കൂടി വരുന്ന ഒരു വിഷയമാണല്ലോ സറോഗസി, ഈ വാടക വാടക ഗർഭപാത്രം.
അതെ അതെ സറോഗസി സറോഗസി സറോഗസി
പക്ഷേ ഇന്ത്യ ഇന്ത്യൻ നിയമപ്രകാരം കൊമേഴ്ഷ്യൽ സറോഗസി ഇന്ത്യയിൽ അലോഡ് അല്ലേ?
ഇന്ത്യൻ നിയമപ്രകാരം കൊമേഴ്ഷ്യൽ സറോഗസി രണ്ടായിരത്തി പത്തൊമ്പത് സറോഗസി റെഗുലേഷൻ ആക്ട് പ്രകാരം ബാൻ ചെയ്തിട്ടുണ്ട്. സറോഗസിയും I V എഫും, I V എഫിന് നമ്മൾ ജനറലി എ ആർ ടി എന്ന് പറയാം, ആർട്ടിഫിഷ്യൽ റീപ്രൊഡക്റ്റീവ് ടെക്നിക്സ്. ഇതിനെ രണ്ടിനെയും നമ്മളെ ഭരണ സംവിധാനം ഇപ്പോൾ നിയന്ത്രിക്കുന്നുണ്ട്. നിയന്ത്രണങ്ങൾ വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സറോഗസി റെഗുലേഷൻ ആക്ട് വന്നത്.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് എ ആർ ടി ആക്ട് വന്നത്. ഇത് രണ്ടും പ്രകാരം അതിൻ്റെ ചില നോർമുകൾ അനുസരിച്ചിട്ട് മാത്രമേ ഗവൺമെൻറ് തലത്തിൽ നിന്ന് ഉള്ള കൺട്രോളുകൾ വെച്ചിട്ട് നമുക്ക് ഏതൊരു
ഇത് അതൊരു ചൂഷണമായി പോകും. ഒരു സാധാരണ ഒരു ലോ ക്ലാസ് ഫാമിലിയിലുള്ള സ്ത്രീകളൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിയിട്ട് റിസ്ക് എടുക്കാനുള്ള ഒരു ചൂഷണമായിട്ട്.
അല്ലെങ്കിൽ വളരെ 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 വ്യാപകമായി ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് നടന്നിരുന്നു. അതിന് അതിനു അതിനോടനുബന്ധിച്ചാണ് ഗവൺമെൻറ് അത്തരമൊരു നിയമം പാസ്സാക്കിയതും.
Okay
ഇപ്പോൾ കൊമേഴ്ഷ്യൽ സറോഗസി ഇന്ത്യയിൽ പോസിബിൾ അല്ല. ആൾട്രൂയിസ്റ്റിക് ആയിട്ടുള്ള സറോഗസി ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു മെഡിക്കൽ ബോർഡ് കൂടിയതിന് ശേഷം പോസിബിളാണ്. പക്ഷേ നമ്മൾ ഇവിടെ അതും ചെയ്യാറില്ല. കാരണം അല്ലാതെ തന്നെയുള്ള ഇൻഫെർട്ടിലിറ്റി വർക്കപ്പും I V എഫും ചെയ്യാനുള്ള സമയമേ നമുക്കുള്ളൂ.
okay okay
രണ്ടാമത്തേത് നമ്മളത് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്.
okay
സറോഗസിയും ഡോണർ എ ആർ ടികളും നമ്മൾ കംപ്ലീറ്റ്ലി വേണ്ട എന്ന് വെച്ചിരിക്കുന്ന ഒരു സ്ഥാപനമാണെന്നുള്ളത് ജസ്റ്റ് അറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓക്കെ അപ്പോൾ ഇസ്ലാമിക് വ്യൂവിൽ വരുമ്പോൾ നമ്മൾ ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇപ്പോൾ പറഞ്ഞതുപോലെ ഒന്ന് ഡോണറിൻ്റെത് നമുക്ക് പറ്റൂല. അതായത് സ്വന്തം വൈഫിൻ്റെ എഗ്ഗും അതേപോലെ തന്നെ ഭർത്താവിൻ്റെ ബീജവും ഇവ രണ്ടും ചേർത്തിട്ടാണ് പറ്റുക. പക്ഷേ ഇനി ഇപ്പോൾ രണ്ടും ചേർത്തിട്ട് ഒരു എംബ്രിയോ ഉണ്ടാക്കിയാൽ ആ എംബ്രിയോ ചെയ് ഇഞ്ചെക്ട് ചെയ്യുന്നതും ഭാര്യയുടെ തന്നെ ഗർഭപാത്രത്തിലേക്കായിരിക്കണം. പുറത്തലത്തെ ഒരാളെ ഗർഭപാത്രം ഇങ്ങനെ വാടകയ്ക്ക് വാങ്ങലും അതും ഇസ്ലാമികപരമായിട്ട് അനുവദനീയമല്ല.
അത് രണ്ടും
രണ്ടും ഇസ്ലാമികപരമായിട്ട് പറ്റൂല. ഡോണറും പറ്റൂല, സറോഗസിയും മതപരമായിട്ട് പറ്റൂല. പിന്നെ ഒരു വിഷയം ഇവിടെ വരാന്ന് വെച്ചാൽ ഈ കൂടുതൽ എഗ്ഗും അതേപോലെ തന്നെ ഈ ആണുങ്ങളെ ബീജം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആളുകൾക്ക് ഈ ബീജത്തെ പറ്റി ഒരു കൺസേൺ ഉണ്ട്. യഥാർത്ഥത്തിൽ ബീജം ഈസി അല്ലേ? ഈ
അതെ, ഒരു ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി പോയിന്റ് ഓഫ് വ്യൂവിൽ ബീജം സർപ്ലസ് ആണ്, പ്ലെൻറ്റി ഓഫ് ബീജം ഉണ്ട്.
ആ
ആവശ്യത്തിൽ കൂടുതൽ ബീജം സാധാരണ പുരുഷന്മാർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ
പക്ഷേ പലപ്പോഴും ബീജത്തിൻ്റെ കൗണ്ട് നാച്ചുറൽ പ്രഗ്നൻസിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ബീജത്തിൻ്റെ കൗണ്ടും ക്വാളിറ്റിയും.
ആ ആ
പക്ഷേ ഒരു I V F പോലത്തെ ഒരു ചികിത്സാ പദ്ധതിക്ക് ഈ കൗണ്ടിൻ്റെ കൂടുതൽ കൗണ്ട് വളരെ കൂടുതലായിട്ട് വേണമെന്നില്ല. വളരെ കുറഞ്ഞ കൗണ്ടാണെങ്കിലും I V എഫിലൂടെ, അതായത് സ്വയമേവ ഫെർട്ടിലൈസ് ചെയ്യാൻ സാധ്യത അല്ലെങ്കിൽ കഴിവില്ലാത്ത ബീജങ്ങളെപ്പോലും I V F സംവിധാനത്തിലൂടെ നമുക്ക് ഫെർട്ടിലൈസ് ചെയ്യുകയും എംബ്രിയോസ് ആക്കി മാറ്റാനുള്ള ഫെസിലിറ്റി, അതാണ് I V എഫിൻ്റെ ഒരു പ്രധാന ഒരു അഡ്വാൻറ്റേജ്.
ഉം. ഇപ്പൊ
അത് ബീജത്തിൻ്റെ കൗണ്ട് വളരെ കുറവാണ്. ഈവൻ സീറോ കൗണ്ട് ആണെങ്കിൽ പോലും നമുക്ക് സർജിക്കലി വൃഷണങ്ങളിൽ നിന്ന് ബീജങ്ങളെ സെലക്ട് ചെയ്ത് സർജിക്കലി റിട്രീവ് ചെയ്ത് അത് വെച്ചിട്ട് I V F ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഇന്ന് അവൈലബിൾ ആണ്. ഇത്
ഇവിടെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഒരുപാട് പേഷ്യൻസിനെ അല്ലെങ്കിൽ സാർ പറഞ്ഞ പോലെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ സാറ് ഇവിടെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഒരു വിഷയാവതരണമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യാമെങ്കിലും അവർക്കുണ്ടാകുന്ന ഒരു ഇമോഷണൽ, അതായത് ഈ ആടുജീവിതത്തിൽ നജീബിന് വേണ്ടിയിട്ട് ബെന്യാമിൻ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ അനുഭവിക്കാത്ത ജീവിത യാഥാർത്ഥ്യങ്ങൾ അത് പലപ്പോഴും മറ്റുള്ളവർക്കൊരു കെട്ടുകഥകളായിട്ട് മാറുന്നു.
വളരെ
യഥാർത്ഥത്തിൽ ഈ വർഷ വർഷങ്ങളോളം കുട്ടികളില്ലാത്ത ആളുകൾക്ക് ഇതിൻ്റെ ഒരു മാനസിക പ്രയാസം അറിയും.
വളരെ വളരെ ശരിയാണ്. കാരണം
പലപ്പോഴും എന്നോട് കോൺടാക്ട് ചെയ്തിട്ട് ഒരുപാട് പേര് ദുആ ചെയ്യാനും മറ്റൊക്കെ വളരെ പ്രധാനമായിട്ടും പറയുന്നൊരു വിഷയമാണ് ഈ I V എഫുമായി ബന്ധപ്പെട്ട ഈ വിഷയം ഒരുപാട് പേര് ഒരുപാട് നേർച്ചകൾ നൽകുന്നത്, അങ്ങനെയുള്ള ഒരുപാട് പേര് എന്നോട് ഈ വിഷയം സമീപിക്കലുണ്ട്, ഇത് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അവരുടെ ഒരു മാനസിക വിഷമം വലിയതായിരിക്കും. ആ ഒരു മാനസിക വിഷമത്തിൽ കൂടി തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്നിരുന്നാലും ഞാൻ വേറൊരു വിഷയം കൂടി സൂചിപ്പിക്കാം.
അതിനോട് ചേർത്ത് പറയാണ്, ഈ ഈ മാനസിക സംഘർഷങ്ങളാണ് ഇതിലുള്ള ഏറ്റവും വലിയൊരു കടമ്പ. I V F എന്നുള്ളതിൻ്റെ ഒരു സക്സസ് റേറ്റ് ആണ് എല്ലാവരും നോക്കുക. എല്ലാവരും എത്ര സക്സസ് റേറ്റ് ഉണ്ട്, എത്ര കുറവാണ്. പക്ഷേ നമ്മളെ അനുഭവ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദമ്പതികൾ അനുഭവി കടന്നു പോകുന്ന ഒരു സ്ട്രെസ്സ് അത് വളരെ എന്താ പറയുക, അതിനെ അതാണ് ഞങ്ങൾ പലപ്പോഴും എങ്ങനെ മാനേജ് ചെയ്യണം എന്നറിയാതെ കുഴങ്ങി നിൽക്കാറുള്ള ഒരു സംഗതി. അത് മാക്സിമം നമ്മൾ ഇവിടെ ഒരു പേഷ്യൻറ്റിന് അങ്ങനെ ഒരു സ്ട്രെസ് ഇല്ലാത്ത രീതിയിൽ കൊടുക്കാനുള്ള പല പദ്ധതികളാണ് ഞങ്ങൾ കൂടുതൽ നോക്കാറ്. അവർക്കൊരു സ്ട്രെസ് ഫ്രീ, ഇതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞ് പേടിപ്പിക്കാതെ ഇത് വളരെ സിമ്പിൾ. ആക്ച്വലി ഇത് അങ്ങനെ തന്നെയാണ്, ഒരു ഡേ കെയർ ട്രീറ്റ്മെൻ്റ് ആണ്. വന്ന് ഇവിടെ അഡ്മിഷൻ ഒന്നുമില്ല, വന്ന് ഒ പി വൈസ് ചികിത്സിച്ച് പോകാവുന്ന ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് I V F.
Okay
അപ്പോൾ വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കാറ്. ഈ സ്ട്രെസ് ഒരു സ്ട്രെസ് മാനേജ്മെൻറ്റ് ഇതിൽ വലിയൊരു ഫാക്ടർ. ഈവൻ I V എഫിൻ്റെ റിസൾട്ടിനെ പോലും ഈ സ്ട്രെസ്സ് ബാധിക്കാറുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട്.
ഓക്കെ. പിന്നെ ഇടയിൽ വേറൊരു വിഷയം സൂചിപ്പിക്കാം. ഇപ്പോൾ ഇതൊരു കുഞ്ഞിൻ്റെ വിഷയമാണല്ലോ. അപ്പോൾ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നമ്മൾ നമ്മളെ നാടുകളിലൊക്കെ അധികം ആളുകളും ഏതൊരു വിഷയം വരുമ്പോഴും നമ്മൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമി പറയുന്ന രൂപത്തിൽ നമുക്ക് ചിലപ്പോൾ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മളിൽ നിന്ന് സംഭവിക്കുന്നുണ്ടാകും. എന്നിരുന്നാൽ പോലും വളരെ പ്രധാനപ്പെട്ട ഏതൊരു വിഷയം വരുമ്പോഴും മതപരമായിട്ട് കൃത്യമായി അതിനെ നിയമങ്ങൾ പാലിച്ച് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ കൂട്ടത്തിലുള്ള മിക്ക ആളുകളും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു വിഷയം, ഈ നമ്മൾ ഈ ബീജം കളക്ട് ചെയ്യുന്ന വിഷയം പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മൾ ഈ മാസ്റ്റർബേഷനിലേക്ക് വരുമ്പോൾ ഈ ഇസ്ലാം ഇസ്ലാമിൽ എന്താണ് ഈ മാസ്റ്റർബേഷൻ നമുക്ക് പാടില്ലാത്തൊരു കാര്യമാണ്, ഹറാമാണ്. അതേ സമയത്ത് ഈ വൈഫിൻ്റെ കൈ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അതെന്താവൂല, ഹറാമാവൂല, ഹറാം എന്നുള്ള വിധിയിലേക്ക് മാറൂല. ഇത് അതും നോർമൽ ഘട്ടങ്ങളിൽ അതും നല്ലതല്ല, പക്ഷെ ഹറാം എന്ന ഘട്ടങ്ങളിലേക്ക് മാറൂല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വേണ്ടിയിട്ട് ഒരു പ്രൈവറ്റ് റൂമും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാം.
അവിടെ ഇവിടെ നല്ല പ്രൈവസി ഉള്ള റൂമുകൾ നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോഴൊക്കെ അല്ലാതെ ഈവൻ മാസ്റ്റർബേറ്റ് ചെയ്യാതെയും സ്പേം എടുക്കാനുള്ള ഫെസിലിറ്റികളും ഇന്ന് അവൈലബിൾ ആണ്.
ആ
അത്തരം വളരെ കൺസേൺ ഉള്ള ആൾക്കാർക്ക് അതും നമ്മൾ അതിനുള്ള മെത്തേഡുകളും അവൈലബിൾ ആണ്.
ഓക്കെ. ഏതായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ ഇനിയും കൂടുതൽ വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഏതായാലും ഞാനിപ്പോൾ സംസാരിച്ചിട്ടുള്ളത് കോഴിക്കോട് അഡ്രസ് മാളിലെ ഇക്ര ഫെർട്ടിലിറ്റി സെൻറ്ററിലാണ്. റബിയ സാറാണ് നമ്മോട് ഇതുവരെ സംസാരിച്ചത്. സാറിന് ഇനി ഓഡിയൻസിനോട് കോമൺ ആയിട്ട് എന്തെങ്കിലും ശ്രദ്ധിക്കാൻ പ്രത്യേകിച്ച് സാറിൻ്റെ ഒരു
ഒന്നുമില്ല ഉസ്താദ്, ഇത്തരം ഈ മോഡേൺ ആൾക്കാർക്ക് കോംപ്ലി ഈ ഇത്തരം സബ് വിഷയങ്ങൾ ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് കോംപ്ലിക്കേറ്റഡ് ആണ്. കോംപ്ലിക്കേറ്റഡ് വിഷയങ്ങൾ ആൾക്കാർ പലപ്പോഴും ട്രൈ ചെയ്യുക, അതിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അതിനെ ഫേസ് ചെയ്യുകയും അതിനെ അഡ്രസ്സ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അപ്പോൾ ഇത്തരം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സാറ് എന്നെ ഉസ്താദ് കാണിക്കുന്ന ഇൻട്രസ്റ്റും അതിൻ്റെ പക്വതയും ഞാൻ അനു ആ, അനുമോദിക്കുകയാണ്, അതിൻ്റെ എടുക്കുന്ന എഫേർട്ടും. രണ്ടാമത്തേത് ഈ I V F മാത്രമല്ല, ഈ മോഡേൺ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, കുട്ടികൾ അനുഭവിക്കുന്ന ആ, ആ, മാനസിക സംഘർഷം, മോഡേൺ ടൈപ്പ് ഓഫ് പാരൻറ്റിങ്ങിൻ്റെ ഇഷ്യൂസ്, ഇതെല്ലാം ശരിക്കൊരു ഏഹ്, ഉസ്താദിനെ പോലത്തെ ആൾക്കാരും കൂടെ ഏഹ്, മുന്നോട്ട് വെക്കുമ്പോഴാണ് സമൂഹത്തിൽ നല്ല മാറ്റങ്ങളും ആൾക്കാർക്ക് കൂടുതൽ ക്ലാരിറ്റിയും വിഷയത്തിനെ പറ്റിയിട്ടുള്ള ഒരു വ്യക്തതയും ക്ലാരിറ്റിയും കിട്ടുക എന്നുള്ളത് താങ്കളെ പോലെയുള്ള ആൾക്കാർക്കും കൂടെ അതിൽ വലിയ പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, എന്തായാലും വളരെ നന്ദി ഇവിടെ വന്നതിലും ഞങ്ങളെ കണ്ടതിലും സന്തോഷം.
തീർച്ചയായിട്ടും. ഓക്കെ, സന്തോഷം. ഏതായാലും ഒരു ട്രഡീഷണൽ ഇസ്ലാമിൻ്റെ, അതായത് ഒരു പാരമ്പര്യ ഇസ്ലാമിൻ്റെ കൃത്യമായ വേയിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഇസ്ലാമിൻ്റെ ഒരു വിഷയം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഇസ്ലാം കിയാമത്ത് നാൾ വരെ നമുക്ക് എന്തെങ്കിലും വിഷയം ചർച്ച ചെയ്യാന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാർക്കിടയിൽ ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. അതെ,
അത് ഇസ്ലാമിൻ്റെ വലിയൊരു വിജ്ഞാന ലോകം നമ്മൾ സൂചിപ്പിക്കുന്നത്.
ഇതൊരു ഒരു ക്ലോസ് ഡോർ അല്ല.
ക്ലോസ് ഡോർ അല്ല. ഏത് ഒരു വിഷയം പുതിയതായിട്ട് വരുമ്പോൾ ഇപ്പം നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചു, ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഞാൻ തന്നെ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തതാണ്. ഈ മൊബൈൽ ഫോണിൽ ഖുർആൻ നോക്കി, മൊബൈൽ നോക്കി ഖുർആൻ ഓതാൻ ഉളു വേണോ വേണ്ടേ, അവിടെ ചർച്ചകളുണ്ട്. അങ്ങനെ ഏത് വിഷയം വന്നാലും ഇങ്ങനെ നിരവധി ചർച്ചകളുണ്ട്. ഇപ്പൊ Nafih Himami എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ ഇത്തരം പല വിഷയങ്ങളും
ഉം. ഞാൻ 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 ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കേട്ടിട്ടുണ്ട് ഉസ്താദിൻ്റെ നിസ്കാരമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം.
ആ ആ ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഏതായാലും ഞാനിപ്പോൾ സംസാരിച്ചത് കോഴിക്കോട് അഡ്രസ് മാളിലെ iqra fertlity സെൻറ്ററിലാണ്. എൻ്റെ ഈ വീഡിയോയുടെ താഴെ ഇതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടുത്തെ ഡോക്ടേഴ്സിനോ മീറ്റ് ചെയ്യണമെങ്കിൽ മീറ്റ് ചെയ്യാം. ഈ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കൂട്ടത്തിൽ ഇതുപോലെ കുട്ടികളില്ലാതെ കുഞ്ഞുങ്ങളാവാതെ വിഷമിക്കുന്ന എല്ലാവർക്കും വലിയ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഏതായാലും സാറിന് വലിയ സന്തോഷം അർപ്പിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.